PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Nilambur മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ റെയിൽവേ അണ്ടർപാസ് നിർമ്മാണം പൂർണ്ണമായും നിർത്തിവച്ചതിൽ പ്രതിഷേധിച്ചും വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുമ്പായി റോഡ് ഗതാഗതം സുഗമമാക്കാത്തതിൽ പ്രതിഷേധിച്ചും പ്രതിഷേധ യോഗവും പ്രകടനവും നടത്തി. 6 മാസം കൊണ്ട് അണ്ടർപാസ് നിർമ്മാണം പൂർത്തിയാകും എന്ന് പറഞ്ഞ് നിർമ്മാണം ആരംഭിച്ച പ്രവർത്തികൾ ഒരു മാസത്തോളമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഒരു വർഷം കൊണ്ട് പോലും അണ്ടർപാസ് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. റെയിൽവേ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്നതിന് മുൻപായി പുതിയ പാതകൾ കണ്ടെത്തുകയോ വേണ്ടുന്ന തരത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ വൺ വേ ആക്കുകയോ ചെയ്യുന്നതിൽ മുനിസിപ്പാലിറ്റി അലംഭാവം കാണിച്ചിട്ടുണ്ട്. വിദ്യാലയങ്ങൾ തുറക്കുന്നതോടുകൂടിയും മഴ ശക്തമാകുന്നതോടുകൂടിയും ഇപ്പോൾ ഉപയോഗിച്ചു വരുന്ന റോഡുകൾ അപകട സാധ്യത ഉള്ളതായി മാറും. ഇതിനോടകം തന്നെ അഞ്ചോളം ബസ്സുകൾ അപകടത്തിൽപ്പെട്ടു കഴിഞ്ഞു. സ്കൂൾ ബസ്സുകൾ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടാൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് അണ്ടർപാസ് നിർമ്മാണം പൂർത്തിയാക്കുകയും ഇപ്പോൾ ഉപയോഗിച്ചു വരുന്ന റോഡുകൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കി അപകട സാധ്യത ഇല്ലാതാക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. വൺ വേ സംവിധാനം എത്രയും പെട്ടെന്ന് നിലവിൽ വരുത്തേണ്ടതാണെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ യോഗം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പാലൊളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂരിലെ ഗതാഗത കുരുക്കിന് ഏറെ പരിഹാരമുണ്ടാക്കുന്നതും ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസം പകരുന്ന കാര്യവുമാണ്. എന്നാൽ ഒച്ചിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് റെയിൽവേയുടെ അണ്ടർപാസ് നിർമ്മാണം പോകുന്നത് എന്ന് പറയുമ്പോൾ ഏറെ ഖേദകരമായ സംഭവമായി നമ്മൾ ഇതിനെ കാണേണ്ടി വരും. ഇവിടെ നമുക്കറിയാം, 6 മാസക്കാലം കൊണ്ട് പണി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ് പ്രവൃത്തി തുടങ്ങിയെങ്കിൽ പോലും ഈ മഴക്കാല കെടുതി വരാൻ വേണ്ടി പോകും, മഴക്കാലം തുടങ്ങാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് ഇതിന്റെ അണ്ടർപാസിന്റെ നിർമ്മാണ പ്രവൃത്തിയിൽ പുരോഗതി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ നാടിന് ആശ്വാസകരമായി എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. പക്ഷേ കുറച്ച് ആയി പ്രവൃത്തി നടക്കേണ്ടതിന് പകരം പണി തുടങ്ങി വച്ചു എന്നല്ലാതെ ഈ പറയുന്ന റെയിൽവേ അണ്ടർപാസ് നിർമ്മാണം അനാസ്ഥയുടെ മടികൂടിൽ കടന്നുകൊണ്ട് പ്രവൃത്തി നിലച്ച നിലയിൽ കിടക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ റെയിൽവേ ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ചുകൊണ്ട് റെയിൽവേ അണ്ടർപാസ് നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പ് റെയിൽവേയുടെ ഒത്താശയോടുകൂടി തന്നെ നിലമ്പൂർ നഗരസഭാ അധികാരികൾ ഇവിടുത്തെ നാട്ടുകാർക്ക് ഗതാഗത യോഗ്യമായ റോഡ് ബദൽ സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഉണ്ടാക്കുന്നതിന് പകരം നഗരസഭയുടെ ഭാഗത്ത് നിന്ന് കെടുകാര്യസ്ഥതയുടെ കൊടുമുടിയുടെ മുന്നിലെത്തിക്കൊണ്ട് നിലമ്പൂരിലെ നാട്ടുകാരെ മുഴുവൻ ഈ പ്രയാസത്തിലാക്കിക്കൊണ്ടാണ് ഈ അടിപ്പാത നിർമ്മാണവുമായി കൊണ്ട് മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്കറിയാം.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. DCC ഭാരവാഹി എം ഗോപിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. സിക്കന്ദർ മൂത്തേടത്ത്, സൈഫു യനാന്തി, ES Mujeeb, Asif TMS, Shibil Rahman, മൂർഖൻ മാനു തുടങ്ങിയവർ സംസാരിച്ചു. കല്ലായി ബാബു, ബാലൻ മൂത്തേടത്ത്, ഉമ്മർ കോയ, PK Ummer, Firoz Mayyanthani, Shibu Puthenveettil, Shefeeq Manalodi, Yusuf Ramankuth, Raju Varghese, Hasan Ramankuth തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.